ഹായ്, ഹലോ, നമ്മൾ ഷൂട്ടിന് റെഡിയാണ്. കാര്യങ്ങളൊക്കെ സെറ്റ് അല്ലേ?
ഓ, സെറ്റാണ്. ഞാനത് കസ്റ്റമർ ഒന്ന്.
ഓ, കസ്റ്റമർ ഉണ്ട്. എന്നാൽ അത് കഴിഞ്ഞോട്ടെ, എന്നിട്ട് അത്. ഹായ്, എന്താ പേര്?
എൻ്റെ പേര് അഷ്റഫ് റാവളിക്ക്.
ഏകദേശം എത്ര വർഷമായിട്ട് എം ഗ്രൂപ്പിന്റെ സർവീസ് യൂസ് ചെയ്യുന്നുണ്ട്?
8 വർഷമായി.
8 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 27 വർഷത്തെ പാരമ്പര്യം എന്ന് മാത്രമല്ല, കസ്റ്റമേഴ്സിന്റെ ഒരു വിശ്വാസത്തിന്റെ പേര് കൂടിയാണ് M Group 123 Cargo. കഴിഞ്ഞ 28 വർഷമായിട്ട് UAE കസ്റ്റമേഴ്സിന് ഏറ്റവും മികച്ച സർവീസ് നൽകുന്ന M Group 123 Cargo ഈ വിശുദ്ധ റമദാനിനോടനുബന്ധിച്ചിട്ട് ഏറ്റവും മികച്ച സ്റ്റണ്ണിങ് ഓഫറാണ് കസ്റ്റമേഴ്സിനായിട്ട് നൽകുന്നത്. ഈ ഒരു ഓഫറിൽ എയർ കാർഗോ 5 ദിവസം കൊണ്ടും സീ കാർഗോ 30 ദിവസം കൊണ്ടും നിങ്ങളുടെ വീട്ടിലെത്തും. ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അൽ ഐൻ ഷെരീക്കാത്തിലെ M Group 123 കാർഗോയുടെ പുതിയൊരു ഔട്ട്ലെറ്റ് വരികയാണ്. ഈ പുതിയൊരു ഔട്ട്ലെറ്റ് വരുന്നു എന്ന് മാത്രമല്ല, UAEയുടെ ചരിത്രത്തിലില്ലാത്ത ഏറ്റവും മികച്ചൊരു ഓഫറും അൽ ഐൻ ഷെരീക്കാത്തിലെ ആ ഒരു ഓപ്പണിംഗ് ഡേയോടനുബന്ധിച്ച് എം ഗ്രൂപ്പ് നൽകുന്നുണ്ട്. നാളെ 2025 ഫെബ്രുവരി 22 അൽ ഐൻ ഷെരീക്കാത്തിലെ ഈ എം ഗ്രൂപ്പിന്റെ പുതിയ ബ്രാഞ്ച് 19ാമത്തെ ബ്രാഞ്ച് ഓപ്പണിങ്ങിനോടനുബന്ധിച്ച് UAEയുടെ ചരിത്രത്തിൽ ഇതുവരെ ആരും നൽകാത്ത സീ കാർഗോ 1 കിലോക്ക് ആദ്യം വരുന്ന 123 പേർക്ക്, മറക്കണ്ട, ആദ്യം വരുന്ന 1 2 3 ആളുകൾക്ക് സീ കാർഗോ 1 കിലോക്ക് 3 ദിർഹത്തിന് ഇവർ നൽകും. എം ഗ്രൂപ്പിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരുടെ സർവീസ് ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാം. ടെൻഷൻ ഫ്രീ ആണ്, അതുപോലെ തന്നെ ലൈവ് ട്രാക്കിംഗ് സിസ്റ്റം ഉണ്ട്, ഡയറക്റ്റ് ഡെലിവറി ആൻഡ് ക്ലിയറൻസ് ആണ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഹലോ, ഇവിടുത്തെ സീനിയർ സ്റ്റാഫാന്ന് പറഞ്ഞു. എത്ര വർഷമായി M Group 123 Cargo?
ഞാൻ എം ഗ്രൂപ്പിൽ 12 വർഷമായിട്ട് ഇവിടെ റെഗുലറായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
12 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. എന്താണ് ഇവിടെ തുടരാനുള്ളൊരു കാരണം?
എന്ന് പറഞ്ഞാൽ ടോട്ടലി ഞാൻ ഹാപ്പിയാണ്. കസ്റ്റമറുടെ സാധനങ്ങളെല്ലാം ക്ലിയറായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരാറില്ല.
അപ്പൊ മറക്കണ്ട, അല്ലൈൻകാർക്ക് ഏറ്റവും മികച്ച ഓഫറുമായിട്ടാണ് M Group 123 Cargo എത്തുന്നത്. ഇനി അത് മാത്രമല്ല, റാസൽ ഖൈമയിൽ M Group 123 കാർഗോയുടെ 20ാമത്തെ ബ്രാഞ്ചും ഉടൻ വരുന്നുണ്ട്. അപ്പൊ ഈ റമദാന്റെ ഓഫർ എല്ലാ ബ്രാഞ്ചുകളിലും ഉണ്ടായിരിക്കും. മാക്സിമം ഉപയോഗപ്പെടുത്തുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതാ ഈ ടോൾ ഫ്രീ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി.